ഹായ് ഡിയേഴ്സ്, പത്തിരിയിലേക്കും പൊറാട്ടയിലേക്കൊക്കെ പറ്റിയ നല്ലൊരു ചിക്കൻ കറി നോക്കിയാലോ. അതിനായിട്ട് ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രഷ് ചെയ്തിട്ടുള്ള ഉണക്കമുളക് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഗരം മസാല വേണം, അതും ചേർക്കുന്നുണ്ട്. പിന്നീട് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളെടുക്കുന്ന ചിക്കൻ എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇനി ഈ പൊടികളിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് അത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി മസാലയിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ അരച്ചിട്ട് ഈ കൂട്ടിലേക്ക് ചേർത്തിട്ടുണ്ട്. അതും നല്ലപോലെ തന്നെ കൈവച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ തന്നെ മസാല തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. മസാല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 1 അവറൊക്കെ ഒന്ന് ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കണം. അതിന് ശേഷം ഈ ചിക്കൻ നമുക്ക് ചെറിയ ഒരു വേവിലൊന്ന് പൊരിച്ചെടുക്കണം. ഞാനിവിടെ ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ സാധാ നമ്മുടെ മില്ലിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയാണ്, തേങ്ങ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഏതാണോ ഓയിൽ അത് ഉപയോഗിക്കാം. അങ്ങനെ എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ഒരു സൈഡൊന്ന് വേവ് പാകമായിട്ട് വരുന്ന സമയത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്തു. ഈ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഇയാൾ തന്നെയുണ്ട് കേട്ടോ ചിക്കൻ കറിയുടെ ബാക്കി പരിപാടിയൊക്കെ നോക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് കറിവേപ്പൊക്കെ അതിൽ ഇട്ടു. എന്നിട്ട് ചിക്കൻ പാകമായ സമയത്തത് കോരി മറ്റൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കുക്കറിലിട്ടത് എന്താ വെച്ചാൽ കുക്കറിലാണെങ്കിൽ ഒരു ലാസ്റ്റ് ടൈമിൽ വേവിച്ചെടുക്കേണ്ടത്, അതുകൊണ്ടാണ് കുക്കറിലേക്ക് ഇട്ടിട്ടുള്ളത്. വേറെ പാത്രത്തിൽ എണ്ണയൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ബാക്കി വന്ന എണ്ണയിലേക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ചെറിയ ഉള്ളി ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് അതും അതിലേക്ക് ഇട്ടു. എല്ലാം ആൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കറിയിലേക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള എത്രയാണോ അത്രയും വല്യുള്ളി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3 വല്യുള്ളി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി തന്നെയായിരുന്നു.
ഉള്ളി ഉപ്പൊക്കെ ഇട്ട് കുറച്ചൊന്ന് വാടി വന്നതിന് ശേഷം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഞാൻ പൊടിച്ചതാണ്. കല്ലിൽ ഈ ഒരു സമയത്ത് തന്നെ പൊടിച്ചിട്ടിട്ട് ഇട്ടതാണ്. പിന്നീട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഇനി കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചതച്ചെടുത്തിട്ട് ചേർക്കുന്നുണ്ട്. ഇതൊന്നും പൊടിച്ച് വെച്ചതല്ല, അപ്പോൾ അപ്പോൾ പൊടിക്കുന്നതാണ്. അതിൻ്റെ ഒരു ശരിക്കുള്ള സ്മെല്ലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി അതും ഇട്ടു. ഇനി അതിന് ശേഷം ഈ ഉള്ളിലേക്ക് വേണ്ട മസാല ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മുളക് പൊടിയും അതുപോലെ തന്നെ സാധാ മുളക് പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നിളക്കിയിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നീട് ചേർത്തിട്ടുള്ളത് മല്ലിപ്പൊടിയാണ്. കറിയിലേക്ക് എത്രയാണ് ആവശ്യം അത്രയും ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാനല്ല ചെയ്യുന്നത്, നേരത്തെ പൊടികളെല്ലാം ചേർത്ത് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിൽ മാറ്റി വെച്ചിട്ടുള്ള ചിക്കന് ഉരുളിയിൽ ഇട്ടിട്ട് ഒരു അത്യാവശ്യം നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി വേണ്ടത് ഈ ചിക്കൻ കുക്കറിൽ മാറ്റിയിട്ട് ഒരു 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഈ ചിക്കൻ മാറ്റി കൊടുത്തു. പിന്നെ അതിലേക്കൊരു തക്കാളി, ഒരു തക്കാളിയും പിന്നെ ഒരു തക്കാളീൻ്റെ പകുതിയും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി വാട്ടിയെടുത്തിട്ടുള്ള ആ ചട്ടിയിലേക്ക് തന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ചൂടായാലും മതി. എന്നിട്ടത് കുക്കറിലേക്ക് ഒഴിച്ചിട്ട് കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുക്കർ അടച്ചു. ഇനി 2 വിസിൽ വന്നിട്ട് കുക്കർ തുറന്നിട്ട് കറി നമുക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ പത്തിരിയിലേക്കാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പം നെയ്ച്ചോറിക്കാണെങ്കിലും നീർദോശയ്ക്കാണെങ്കിലും ഏതിലേക്കാണെങ്കിലും ഈ കറി, പൊറാട്ടയിലേക്കാണെങ്കിലും ഒക്കെ ഈ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുക്കർ തുറന്നു. ചിക്കനൊക്കെ നല്ലപോലെ തന്നെ വേവായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പത്തിരിയും കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.